ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഇഡ്ഡലിയാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ഇഡ്ഡലിയുടെ മാവ് ഞാൻ ദേ കലക്കി ഉപ്പൊക്കെ ഇട്ട് വെച്ചേക്കാണ്. ഇപ്പം അത് നമുക്ക് ഇഡ്ഡലി ഒഴിക്കണം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ മാളൂസ് അതെ ഇഡ്ഡലി ഒഴിക്കണാണ് ഈ കാണുന്നത്. ഇഡ്ഡലി അടിപൊളി സൂപ്പർ ഇഡ്ഡലിയാണ് കേട്ടോ. കണ്ട, വാവ്, സൂപ്പർ ഇഡ്ഡലി, നല്ല കിടുക്കാച്ചി ഇഡ്ഡലിയാണ്, നല്ല സോഫ്റ്റ് ആയിക്കോളൂ.
അയ്യോ പാലടച്ച്.
മാളൂസിന്റെ സ്പെഷ്യൽ റെസിപ്പിയാണിത്.
ഓ, ഏത് നേരം ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ സ്പെഷ്യൽ എന്ന് പറഞ്ഞ് പൊക്കാന്ന് കണ്ട അവിടെ ചെന്ന് ഇടിച്ച് നിലത്തോട്ട് വീഴും.
ഈ എന്നാ വേണ്ട, പക്ഷെ എൻ്റെ അമ്മിച്ച ഉണ്ടാക്കണ അത്രയും വരില്ല.
അതിന് അമ്മിച്ചി പറഞ്ഞ കൂട്ടാണ്. അയ്യോടാ അയ്യോ, തെന്നിപ്പോയി.
അല്ല, അമ്മിച്ച് പറഞ്ഞു തന്ന കൂട്ടാണെന്നുണ്ടെങ്കിൽ അമ്മിച്ച ഉണ്ടാക്കണ പോലെ ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ വേറൊരു തട്ടും കൂടി വെച്ചിട്ട് രണ്ട് നിലയാണ് ഉണ്ടാക്കുന്നത്. രണ്ട് നില ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത് കേട്ടാ.
ഇത് ഞങ്ങ പാർത്തപ്പോ മേടിച്ച ഇഡ്ഡലി പാത്രമാണ്. രണ്ടുപേരല്ലേ ഉള്ളൂ. കുഞ്ഞിഡലി പാത്രം മതി എന്ന് പറഞ്ഞ് മേടിച്ചാണ് ഒരാള്, അല്ലേ? അതാണ് ഇപ്പൊ വേഗം വേഗം ഉണ്ടാക്കാനും പറ്റുന്നില്ല. കുഞ്ഞിഡലി കുറച്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടുപേർക്കൊന്നും സ്കൂളിൽ പോകണ്ടാത്ത കാരണം ഞാൻ പ്രോബ്ലം. ചായ ഇളക്കി.
അപ്പോൾ അതേ ചായ അളച്ച് ഇനി ചായ എടുത്തിട്ട് ചമ്മന്തിയും കൂട്ടി കഴിക്കണാണേക്കാം.
കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ ഇഡ്ഡലി ഇതാ വെന്തിരിക്കുന്നു. ഇഡ്ഡലി നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോ ചൂടാറിയിട്ടാണ് എടുക്കാനായിട്ട്. ഇതേ എങ്ങനെ കിടന്ന ആൾക്കാരാണ് നോക്കി, ഇപ്പൊ കിടക്കണ പോലെ നോക്കി. ഒരാളെ വിളിച്ച് കഴിഞ്ഞിട്ട് ആ കട്ടിൽമേലോട്ട് പോയിട്ടുണ്ട്, പുതക്കണ അവിടെ കിടന്നും കൊണ്ട് ഉറങ്ങാനായിട്ട്. ഇവിടെ ഒരാളെ വിളിച്ചിട്ട് എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. ചമ്മന്തി ഞാൻ മുളക് പൊടി ഇട്ടാണ് അടിച്ചത്. എനിക്ക് ഈ ചമ്മന്തിക്ക് ഒരു ചുവന്ന കളറില്ലെങ്കിൽ ഒരു സമാധാനമില്ലായ്ക ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇത്തിരി മുളക് പൊടി ചേർത്താണ് ഞാൻ ചമ്മന്തി അടിച്ചേക്കണത്. ഇനിയിപ്പോ ഇത് താളിച്ചെടുക്കണം. അപ്പൊ നമ്മുടെ ചമ്മന്തി റെഡിയാക്കി. ഇവിടെ ആർക്കും കട്ട പോലെ ഇരിക്കണ ചമ്മന്തി ഇഷ്ടമല്ല, അപ്പൊ ഇച്ചിരി ലൂസായ ചമ്മന്തിയാണ് ഇഷ്ടം. ഇതാ ചമ്മന്തി. ഒരാൾ ഇഡ്ഡലിയൊക്കെ അടക്കി വെച്ച് നോക്കി ഇഡ്ഡലി എങ്ങനെയാണ്.
അപ്പൊ ഇഡ്ഡലി വാ, ചമ്മന്തി അടിപൊളി ചമ്മന്തിയാണ്. നല്ല മണം വന്നിട്ടുണ്ട് കേട്ടോ ഈ ചമ്മന്തി ഇളക്കിയപ്പോ തന്നെ. എന്താ ഈ ഇഡ്ഡലിയും ചമ്മന്തിയും കൂടി കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ആഹാ സൂപ്പർ,
ചായയും
അടിപൊളി. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മാളൂസിന്റെ ചമ്മന്തി ഇഡ്ഡലിയും കൂടിയുള്ള
ആ.
ഒന്നും പറയാനില്ല. മറ്റേ ബിജുക്കുട്ടൻ പറയണ ഇത് ഒന്നും പറയാനില്ല, അടിപൊളി സൂപ്പർ സാധനം. അപ്പൊ ഇന്ന് ഉച്ചക്കലത്തെ ചോറിന് പയറ് കറിയുണ്ട്, പിന്നെ പിണ്ടിയുണ്ട്, മുട്ട വറുത്തതുണ്ട്.
മുട്ട വറുത്തതുണ്ട്, പിണ്ടിക്കറി ഉണ്ട്,
ഇത് സ്പെഷ്യലാണ്. ഇത് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊറിഞ്ഞനുല്ലേ, നമ്മുടെ പറമ്പിലിക്കണ ചൊറിയൻ തുമ്പ ചൊറിയണ കാലുമേക്ക മുട്ടിയ അതാണ്.
ചെറിയ തുമ്പ
നല്ല ചീരക്കറി പോലെ വെച്ചേക്കേണ്ട.
അമ്മിച്ച് വെച്ചാണ്
അമ്മച്ചാണ്
കർക്കിടക മാസത്തിലെ സ്പെഷ്യൽ.
അടിപൊളി സാധനം. ചൊറിഞ്ഞന നമ്മൾ കാണുന്ന ചീരനേക്കാൾ ടേസ്റ്റ് ആണ് ട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പരിപ്പൊക്കെ ഇട്ടല്ലേ ഇതൊക്കെയാണ്
പരിപ്പും തേങ്ങയൊക്കെ സാധാരണ ചീര വളർത്തണ തന്നെ.
അടിപൊളി. ചീരനെ ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളി സാധനം. അപ്പൊ നിങ്ങളുടെ വീടിന്റെ അവിടെ ചൊറിഞ്ഞനുണ്ടെങ്കിൽ കളയരുത് മക്കളെ.
അയ്യോ, കർക്കിടക മാസം മാത്രം വെക്കാൻ പറ്റുള്ളൂ,
ആണാ? അയ്യോ കർക്കിടകം കഴിഞ്ഞു പോയി. അപ്പൊ ഇനി വേണ്ട, ഇനി അടുത്ത കർക്കിടകം പറ്റേ.
അല്ലെങ്കിൽ ചെറിയത്.
അപ്പൊ അത്രേ ഉള്ളൂ.